18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കാളികാവിൽ വ്യാപാരികളുടെ പ്രതിഷേധം ഇരമ്പി. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വ്യാപാരി പ്രസിഡന്റ് CH Faisal പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനതയെ ദ്രോഹിക്കുന്നു. കേരള സർക്കാർ ദ്രോഹിക്കുന്നു. കേരള സർക്കാർ കുറുവാ സംഘം. കേരള സർക്കാർ കുറുവാ സംഘം ദ്രോഹിക്കുന്നു കേരള ജനതയെ.
സമിതി കാളികാവ് യൂണിറ്റിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ലാഭത്തിലോടുന്ന ഒരു സ്ഥാപനമാണ് KSEB. ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഓരോ അഴിമതികളും വെള്ളാന പൂശലുകൾ കൊണ്ടും പാവപ്പെട്ട ജനത വളരെ ദ്രോഹിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സമീപനമാണ് ഇന്നത്തെ സർക്കാർ. കുറവാ സംഘമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് രക്ഷയില്ല, പാവപ്പെട്ട നാട്ടുകാർക്ക് രക്ഷയില്ല, പാവപ്പെട്ട വ്യാപാരികൾക്ക് രക്ഷയില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലുടനീളം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന സംസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ എല്ലാ യൂണിറ്റുകളിലും ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ സമരം ഇതൊരു സൂചന മാത്രമാണ്. ഇതൊരിക്കലും ചെറുതായി കാണേണ്ടതില്ല. ഇതിലും പതിന്മടങ്ങ് ആളിക്കത്തിച്ചുകൊണ്ട് സംഘടന ഈ പ്രശ്നവുമായി മുന്നോട്ട് തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് ഈ സംഘടനയുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വൈദ്യുതിയുടെ അമിത ചാർജ് വർധന ജീവിക്കാൻ പാടുപെടുന്ന വ്യാപാരികളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതാണെന്ന് യോഗം ആരോപിച്ചു. കേരള സംസ്ഥാന ഭരണകൂടം കുറുവ സംഘത്തെക്കാൾ കൊടും ക്രൂരതയാണ് ചെയ്യുന്നതെന്നും യോഗം കുറ്റപ്പെടുത്തി. കാളികാവ് അങ്ങാടിയിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം കാളികാവ് ജംഗ്ഷനിൽ സമാപിച്ചു. CH Faisal, Muhammad Yusuf, OK Mustafa, Sonu Haris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.